പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് ജനുവരി 6 ചൊവ്വ. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 3-ാം അധ്യായം 16-17 വാക്യങ്ങൾ. യേശു സ്നാനമേറ്റ ഉടനെ വെള്ളത്തിൽ നിന്ന് കയറി. അപ്പോൾ സ്വർഗം തുറന്നു, ദൈവാത്മാവ് പ്രാവെന്ന പോലെ ഇറങ്ങി തൻ്റെ മേൽ വരുന്നത് അവൻ കണ്ടു. ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നുവെന്ന് സ്വർഗത്തിൽ നിന്ന് ഒരു ശബ്ദവും ഉണ്ടായി. സഭയുടെ ആത്മീയ പൈതൃകത്തിൽ വളരെ ആഴമുള്ള അർത്ഥം വഹിക്കുന്ന ഒരു പെരുന്നാളാണ് ദനഹ. ദനഹ എന്ന സുറിയാനി പദത്തിനർത്ഥം വെളിപ്പാട്, പ്രകാശനം, മറവുകൾ മാറുന്ന അനുഭവം എന്നൊക്കെയാണ്. ദനഹായിൽ ക്രിസ്തു സ്വയം വെളിപ്പെട്ട ദിവസമാണ്. യോർദാൻ നദിയിലെ ദൈവിക ദൃശ്യത്തിൽ യേശു സ്നാനം സ്വീകരിച്ചതായ നിമിഷം ചരിത്രം തന്നെ മാറിമറിഞ്ഞു. ആകാശം തുറന്നു, പരിശുദ്ധാത്മാവ് പ്രാവ് പോലെ ഇറങ്ങി, പിതാവിൻ്റെ ശബ്ദം മുഴങ്ങി, തൃത്വ ദൈവം ഒരുമിച്ച് അവിടെ വെളിപ്പെട്ടു. അതുകൊണ്ട് തന്നെ ദനഹ വെറും ഒരു സ്നാന പെരുന്നാൾ മാത്രമല്ല, തൃത്വത്തിന്റെ വെളിപ്പാടിന്റെ മഹോത്സവമാണ് എന്ന് പറയാൻ സാധിക്കും. പാപമില്ലാത്തവനായ യേശു ജലത്തിലേക്ക് ഇറങ്ങുകയാണ് സ്നാനം വഹിക്കുവാനായി. വെള്ളം യേശുവിനെ യഥാർത്ഥത്തിൽ ശുദ്ധീകരിച്ചില്ല, യേശു വെള്ളത്തെ ശുദ്ധീകരിച്ചു. യേശു നമ്മോട് പറയുന്നു, നിന്റെ പഴയ മനുഷ്യനെ സ്നാനജലത്തിൽ അടക്കം ചെയ്യുക. ദനഹ ചില കാര്യങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഒന്ന്, പ്രകാശം മറവിൽ നിന്ന് പുറത്തു വരണമെന്ന്. ക്രിസ്തു മറഞ്ഞിരിക്കാനല്ല, വെളിപ്പെടാനാണ് വന്നത്. ദനഹ നമ്മോട് ചോദിക്കുന്നു, ക്രിസ്തു നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലൂടെ മറ്റുള്ളവർക്ക് വെളിപ്പെടുന്നുണ്ടോ, കാണപ്പെടുന്നുണ്ടോ? ജീവിതം ക്രിസ്തുവിനെ കാണിക്കുമ്പോഴാണ് ദനഹ പൂർണ്ണമാകുന്നത്. ആയതിനാൽ നാം ആകുന്ന ഓരോ വിശ്വാസികളും ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന രീതിയിലുള്ളതായ ജീവിതം നയിക്കേണ്ടതായിട്ടുണ്ട്. രണ്ട്, ദനഹ നമ്മെ പഠിപ്പിക്കുന്നു, അനുസരണം സ്വർഗം തുറക്കും. യേശു സ്നാനം സ്വീകരിച്ചപ്പോൾ ആകാശം തുറന്നു. അനുസരണം എപ്പോഴും സ്വർഗത്തിന്റെ വാതിൽ തുറക്കും. പലപ്പോഴും നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം വൈകുന്നത് അനുസരണത്തിന്റെ കുറവ് കൊണ്ടാണല്ലോ. അനുസരിക്കുന്നിടത്ത് ദൈവം പ്രവർത്തിക്കും. ആയതിനാൽ അനുസരണമുള്ള മക്കളായി നമുക്ക് ആയിത്തീരാം. മൂന്നാമതായിട്ട്, നീ എൻ്റെ പ്രിയപുത്രൻ എന്ന വലിയൊരു സന്ദേശം അവിടെ ലഭിക്കുന്നു. ക്രിസ്തുവിലായാൽ ദൈവം നമ്മെ വിളിക്കുകയാണ്, നീ എൻ്റെ പ്രിയ മകനാണ്, നീ എൻ്റെ പ്രിയ മകളാ. ലോകം നിഷേധിച്ചാലും സ്വർഗം നമ്മെ അംഗീകരിക്കും. ദനഹ അതൊരു വെറും ഓർമ്മയല്ല, അതൊരു പുതുക്കലിൻ്റെ വിളിയാണ്. എന്തിൻ്റെ പുതുക്കലിൻ്റെ അനുഭവത്തിലേക്ക്? പാപത്തിൽ നിന്ന് പരിശുദ്ധിയിലേക്ക്, ഇരുട്ടിൽ നിന്ന് പ്രകാശത്തിലേക്ക്, വെറുതെ പേര് നേടുന്ന അനുഭവത്തിൽ നിന്ന് സാക്ഷ്യ ജീവിതത്തിലേക്കുള്ളതായ ഒരു പുതുക്കൽ ഇത് വിളിക്കുകയാണ്. ദനഹ നമ്മോട് ചോദിക്കുന്നു, നമ്മുടെ ജീവിതം ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന തരത്തിലാണോ? ഈ പെരുന്നാൾ ദിനത്തിൽ നാം ഓരോരുത്തരും ഹൃദയത്തിൽ ഒരു തീരുമാനമെടുക്കാം. ക്രിസ്തുവിനെ മറയ്ക്കുന്ന ജീവിതമല്ല, ക്രിസ്തുവിനെ വെളിപ്പെടുത്തുന്ന ജീവിതം ഞാൻ നയിക്കും. അത് വാക്കുകളിൽ കൂടെ മാത്രമല്ല, പ്രവൃത്തികളിൽ ക്രിസ്തുവിനെ വെളിപ്പെടുത്തുവാൻ ഞാൻ ശ്രമിക്കും. അതായിരിക്കട്ടെ ഈ പെരുന്നാളിൽ നമ്മുടെ പ്രത്യേകത. അതിനു വേണ്ടിയിട്ടുള്ളതായിരിക്കട്ടെ നമ്മുടെ ജീവിതം. നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാമയനായ സ്വർഗീയ പിതാവേ, ദനഹാ ദിനത്തിൽ യേശു ക്രിസ്തുവിനെ ലോകത്തിന് വെളിപ്പെടുത്തുന്നതിന് നന്ദി. ഞങ്ങളുടെ ജീവിതത്തിലും ക്രിസ്തു വ്യക്തമായി വെളിപ്പെടുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സ്നാന വാഗ്ദാനങ്ങൾ പുതുക്കി പാപം വിട്ട് പ്രകാശത്തിൻ്റെ മക്കളായി ജീവിക്കുവാൻ അവിടുന്ന് കൃപ നൽകണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഈ ലോകത്ത് ക്രിസ്തുവിൻ്റെ ജീവിച്ചിരിക്കുന്ന സാക്ഷികളാക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുമാറാകണമേ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.